സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. കേരളത്തിലെ സ്ഥലനാമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ വളരെ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്നാണ് കുടിയേറ്റവുമായി ബന്ധപ്പെട്ട സ്ഥലനാമ രൂപീകരണങ്ങളെ സംബന്ധിച്ച്. അപ്പോൾ അതറിയണമെങ്കിൽ നമ്മൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതിയെക്കുറിച്ചും കേരളത്തിലെ ഗതാഗത സൗകര്യങ്ങളെക്കുറിച്ചും കൂടി അല്പം ഒന്ന് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഏഷ്യയിലെ ഒരു കാലത്ത് ക്രിസ്തു ആദ്യ വർഷങ്ങളിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ തുറമുഖങ്ങളിൽ ഒന്നായിരുന്നു മധ്യ കേരളത്തിലെ കൊടുങ്ങല്ലൂർ. നിങ്ങൾക്കറിയാം, അത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പോൾ ആദിചേരന്മാരുടെയും രണ്ടാം രണ്ടാം ചേര സാമ്രാജ്യത്തിലെ രാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്നു കൊടുങ്ങല്ലൂർ എന്ന് നമുക്കറിയാം. ഈ കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ചാണ് കേരളത്തിലെ സുഗന്ധവ്യഞ്ജനങ്ങൾ കൈമാറ്റം ചെയ്യപ്പെട്ടിരുന്നത്. അപ്പോൾ അറബികൾ ഇവിടെ കച്ചവടത്തിന് വന്നിരുന്നു, യഹൂദർ വന്നിരുന്നു, പിന്നീട് യൂറോപ്യന്മാർ വന്നു, മഗധയിൽ നിന്ന് വടക്കേന്ത്യൻ കച്ചവടക്കാർ വന്നു, തമിഴർ വന്നു. അങ്ങനെ ലോകത്തുള്ള മിക്കവാറും എല്ലാ കച്ചവട സമൂഹങ്ങളും കേരളവുമായി ബന്ധപ്പെട്ടിരുന്നു. കാരണം കുരുമുളക് എന്ന് പറയുന്ന യവനപ്രിയ കറുത്ത സ്വർണം എന്നൊക്കെ നമ്മൾ പറയുന്ന ഇതിൻ്റെ ഏക പിന്നെ പിന്നെ ഉത്ഭവ കേന്ദ്രം, അതായത് കേരളത്തിൽ മാത്രം വളഞ്ഞിരുന്ന ഒരു വിഭവമാണ് കുരുമുളക്. ഇത് തേടിയാണ് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും കച്ചവടക്കാർ കേരളത്തിലേക്ക് വന്നത്. അക്കൂട്ടത്തിൽ വന്ന ഒരു വിഭാഗമാണ് ഇന്നൊരുപക്ഷെ വിരലെണ്ണാവുന്ന ആളുകൾ മാത്രമായി ചുരുങ്ങിപ്പോയ ഒരു മതസമൂഹമാണ് യഹൂദർ. ആ യഹൂദരുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലനാമത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ സ്ഥലനാമത്തിൻ്റെ പേര് മാള എന്നാണ്. അത് തൃശ്ശൂർ ജില്ലയിലാണ്, പിന്നെ മുകുന്ദപുരം താലൂക്കിലാണ് ഈ മാള എന്ന സ്ഥലനാമം. അവിടെയുള്ളൊരു പഞ്ചായത്തിൻ്റെ പേരാണ് മാള. അപ്പോൾ അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച്, ആ സ്ഥലനാമോൽപ്പത്തിയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് യഹൂ യഹൂദർ വരാനുണ്ടായ സാഹചര്യം കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ക്രിസ്തുവിന് മുമ്പ് യഹൂദ്യ ഭരിച്ചിരുന്നത് സോളമൻ രാജാവാണ്. ക്രിസ്തുവിന് മുമ്പ് തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ. അന്ന് ഒരുപക്ഷെ ലോക ആ കാലഘട്ടത്തിലെ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രങ്ങളിലൊന്നായിരുന്നു യഹൂദ്യ. ഇത് പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കാലശേഷം ബാബിലോണിയൻ രാജാക്കന്മാരും റോമക്കാരും ഒക്കെ ആക്രമിക്കുകയും യഹൂദ്യ എന്ന് പറയുന്ന രാജ്യം ഛിന്ന ഭിന്നമാവുകയും അവിടുത്തെ യഹൂദ സമൂഹം ലോ പലയിടത്തു നിന്നും ആട്ടി ഓടിക്കപ്പെട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് മാറുകയും ചെയ്തു. ക്രിസ്തുവിന് ശേഷം അറുപത്തി എട്ടിൽ ബാബിലോണിയൻ രാജാക്കന്മാർ ഇതിനെ ആക്രമിക്കുകയും അവിടെ നിന്നും വീണ്ടും മിച്ചമുള്ള യഹൂദ്യ വംശജരായ ആളുകൾ ആട്ടിയോടിക്കപ്പെട്ട അങ്ങനെ പതിനായിരത്തോളം യഹൂദർ അവർക്ക് നേരത്തെ തന്നെ കച്ചവടത്തിലൂടെ പരിചയമുണ്ടായിരുന്ന കൊടുങ്ങല്ലൂരിലേക്ക് കപ്പൽ കയറുകയും ചെയ്തു. അങ്ങനെ പതിനായിരത്തോളം യഹൂദർ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി എ ഡി അറുപത്തി എട്ടിൽ. അന്നവർ പല പല ഭാഗങ്ങളിലായി കൊച്ചി രാജാവിൻ്റെ അനുമതിയോടും അംഗീകാരത്തോടും വാത്സല്യത്തോടും ഔദാര്യത്തിൻ്റെയും പേരിൽ പല പല സ്ഥലങ്ങളിലായി ഇവർ പിന്നെ സെറ്റിൽമെൻറ്റുകൾ ഉണ്ടാക്കി. ഈ പാലയൂര്, കൊടുങ്ങല്ലൂര്, അക്കൂട്ടത്തിൽ സെറ്റിൽ ചെയ്ത ഒരു സ്ഥലമാണ് മാള. അവർ കൊടുത്ത പേരാണ് മാള എന്നുള്ളത്. അപ്പൊ മാള എന്ന് പറയുന്ന പേരെങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നുള്ളതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഇത് നമുക്കറിയാം, യഹൂദരുടെ മാതൃഭാഷ എന്ന് പറയുന്നത് ഹീബ്രു ആണ്. ഈ ഹീബ്രു ഭാഷയിലെ മാ ഇലാഹ എന്ന പദമാണ് മാളയായി ചുരുങ്ങിയത്. മാ ഇലാഹ, മാ എന്ന് പറഞ്ഞാൽ അഭയം എന്നാണ്. മാ അഭയം, ഇലാഹ സ്ഥലം, അഭയസ്ഥാനം എന്നർത്ഥം. അവർക്ക് അഭയം കിട്ടിയ സ്ഥലം, അവർ അഭയ അവരുടെ അഭയസ്ഥാനം. ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് മാട്ടിയോടിക്കപ്പെട്ട് കേരളത്തിലെത്തിയ യഹൂദരിലെ ഒരു വിഭാഗത്തിന് കിട്ടിയ അഭയസ്ഥാനം എന്നുള്ള അർത്ഥത്തിൽ മാ ഇലാഹ എന്ന് പറയുന്ന എന്ന അർത്ഥത്തിൽ ആ പേര് കൊടുക്കുകയും ഇത് മലയാളിയുടെ നാക്ക് വഴക്കത്തിൽ മാ ഇലാഹ മാളയായി ചുരുങ്ങുകയും ചെയ്തു. ഈ സ്ഥലത്തിന് വളരെയേറെ പ്രാധാന്യം വേറെയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ സർപ്പാരാധനയുടെ കേന്ദ്രം എന്ന് പറയുന്നത് അവിടെയാണ്. അവിടെ നമുക്ക് പാമ്പുമേക്കാട്ട് നമ്പൂതിരിമാരുടെ ഇല്ലവും അവരുടെ ആരാധ്യ ദേവതയായ സർപ്പക്കാവും ആരാധ്യ സ്ഥാനമായ സർപ്പക്കാവും ഒക്കെ അവിടെയാണ്. അതുകൂടാതെ ജസ്യൂട്ട് പാതിരിമാർ ഏതാണ്ട് പോർട്ടുഗീസ് ഡച്ച് കാലഘട്ടത്തിൽ ജസ്യൂട്ട് പാതിരിമാർ സ്ഥാപിച്ച ഒരു സെമിനാരിയുടെ അവശേഷിപ്പുകൾ ഇന്നും ആ ഭാഗത്ത് കാണാൻ പറ്റും. അതുകൂടാതെയാണ് ഇവിടെ ഈ കുടിയേറ്റക്കാരായി വന്ന നമ്മുടെ യഹൂദർ അവരുടെ ആരാധന സ്ഥാനങ്ങളുടെ പേര് സിനഗോഗ് എന്നാണ്. അപ്പോൾ അവിടെ നമുക്ക് ഇവരുടെ സിനഗോഗുകളുടെ അവശേഷിപ്പുകളും പ്രാചീന സിനഗോഗുകളുമൊക്കെ അവിടെ കാണാൻ പറ്റും. അത് മാത്രവുമല്ല, ഇവരിവിടെ വന്നതിന് ശേഷം, യഹൂദർ ഇവിടെ വന്നതിന് ശേഷം തദ്ദേശീയരുമായി ബന്ധം സ്ഥാപിക്കുകയും തദ്ദേശീയരിൽ പലരെയും യഹൂദ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുകയും ചെയ്തു. അപ്പോൾ വന്നവരെല്ലാം നല്ല വെളുത്ത മനുഷ്യരായിരുന്നു, യൂറോപ്യന്മാരായിരുന്നു. ഇവിടെ വന്നവർ കൺവേർട്ട് ചെയ്ത ആളുകൾ നമ്മുടെ ദ്രവീഡിയൻ സമൂഹം മുഴുവൻ ഈ കറുത്ത ആളുകളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ചരിത്രകാരന്മാർ കൊടുത്ത പേരുകളാണ് വെളുത്ത യഹൂദരും കറുത്ത യഹൂദരും. കറുത്ത യഹൂദൻ എന്ന പേരിൽ ഒരു സിനിമ തന്നെ പുറത്തിറങ്ങിയിട്ടുണ്ട്, കറുത്ത യഹൂദരും വെളുത്ത യഹൂദരും. പക്ഷേ ഇത് ഒക്കെ നമ്മൾ നിൽക്കുക. അതുപോലെ തന്നെ യഹൂദന്മാരെ പേർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത ചേര രാജാക്കന്മാർ, ഭാസ്കര രവിവർമ്മയുടെ യഹൂദ പട്ടയം, അതായത് ഒരുപക്ഷെ ഇവിടുത്തെ നാട്ടിലെ ഇടപ്രഭുക്കന്മാർക്കും പ്രമാണിമാർക്കും മാത്രം ലഭിക്കാവുന്ന എഴുപത്തിരണ്ട് അവകാശങ്ങൾ, അതായത് പിന്നെ കുട പിടിച്ച് നടക്കാനും നടയും വെടിയും വെച്ച് യാത്ര ചെയ്യുവാനും പിന്നെ ആനപ്പുറത്ത് യാത്ര ചെയ്യുവാനുള്ള എഴുപത്തിരണ്ട് അവകാശങ്ങൾ ചാർത്തിക്കൊടുത്താണ് യഹൂദ പട്ടയം. ഭാസ്കര രവി വർമ്മ എന്ന് പറയുന്ന രാജാവിൻ്റെ മുപ്പത്തിയെട്ടാം ഭരണവർഷത്തിലാണ് യഹൂദ പട്ടയം ചമയ്ക്കുന്നത്. അത് ഒരു യൂസഫ് റംബാൻ എന്ന് പറയുന്ന യഹൂദ കച്ചവട പ്രമാണിക്കാണ് ആ പട്ടയം ചമച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഈ ഇനി മാളയ്ക്ക് വേറൊരു മാള കൂടിയുണ്ട്. കൊടുങ്ങല്ലൂർ താലൂക്കിൽ മറ്റൊരുണ്ട് മാള പള്ളിപ്പുറം എന്ന് പറയുന്ന ഒരു സ്ഥലം കൂടി ഉണ്ട് എന്ന് അനുബന്ധമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ യൂസഫ് റബ്ബാന് ഇത്തരമൊരു യഹൂദ പട്ടയം എഴുപത്തിരണ്ട് അവകാശങ്ങളോടുകൂടി യഹൂദ പട്ടയം ചാർത്തി കൊടുക്കണമെങ്കിൽ കച്ചവട രംഗത്ത് ഏറെ സമ്പന്നരും സമർത്ഥരുമായിരുന്നു യഹൂദർ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് മാത്രവുമല്ല, യഹൂദർ വേറെ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ തുടക്കം കുറിച്ചവരാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ പോരാടിയ ഒരു സമൂഹം കൂടിയാണ് യഹൂദർ. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ യഹൂദ സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി ഒരുപക്ഷെ തിരുവിതാംകൂറിന്റെ ചരിത്ര ഈ കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി കൊച്ചി രാജാവിൻ്റെ മുമ്പിൽ ഈ യഹൂദ സ്ത്രീകൾക്ക് മറ്റ് പുരുഷന്മാരോടൊപ്പം തുല്യ പരിഗണന കിട്ടണമെന്നും അവിടെ തൊഴിലില്ലായ്മ പരിഹരിക്കപ്പെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെമ്മോറിയൽ, ഒരു മെമ്മോറാണ്ടം സമർപ്പിക്കപ്പെടുന്നുണ്ട്. ആ മെമ്മോറാണ്ടത്തിന്റെ അതിൻ്റെ അർത്ഥത്തിൽ തന്നെ അതിൻ്റെ ഇത് അർത്ഥത്തിൽ തന്നെ രാജാവ് പരിഗണിക്കുകയും അവർക്ക് ഒരുപാട് തൊഴിലവസരങ്ങൾ പിൽക്കാലത്ത് സൃഷ്ടിക്കുകയും ചെയ്തതായും കൊച്ചി രാജ്യ ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇത് എന്തുകൊണ്ടാണ് ഇത്രയും പ്രൗഢിയോടുകൂടി മട്ടാഞ്ചേരി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ അവരുടെ നല്ല സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്ന പ്രദേശമാണ്. മട്ടാഞ്ചേരി സ്ട്രീറ്റൊക്കെ നമുക്കറിയാം, ഈ ജൂത സ്ട്രീറ്റ് തന്നെ അവിടെ ഉണ്ട്. പക്ഷേ ഇന്ന് വിരലിലെണ്ണാവുന്ന കുടുംബങ്ങൾ മാത്രമായി യഹൂദർ കേരളത്തിൽ ചുരുങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്?
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ചിതറിപ്പോയ യഹൂദരെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് സിയോണിസം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ പേരിൽ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യം രൂപീകരിക്കപ്പെട്ടു. ആ ഇസ്രായേൽ രാജ്യം രൂപീകരിക്കപ്പെടുകയും ലോകത്തിൻ്റെ നാനാഭാഗത്തുള്ള യഹൂദ വിശ്വാസികളെ മുഴുവൻ അതിനകത്ത് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പദ്ധതികൾ അന്നത്തെ സർക്കാർ രൂപം കൊടുക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ആ അങ്ങനെ കേരളത്തിൽ നിന്ന് യഹൂദ വിശ്വാസികൾ എങ്ങനെയാണോ വന്നത് അതുപോലെ തന്നെ പറ്റം പറ്റമായി കപ്പലുകളിൽ കയറി യഹൂദിയയിലേക്ക്, ഈ ഇസ്രായേലിലേക്ക് യാത്രയായി എന്ന് വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് നമ്മുടെ കേരളത്തിൽ ഉള്ളത്. ഒന്ന്, ഈ അടുത്ത കാലത്ത് വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ മതം മാറിയ ഒരു കുടുംബം യഹൂദ മതത്തിലേക്ക്, യഹൂദി ദാസ് എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ഒരു കുടുംബം ഇന്ന് തെക്കൻ തിരുവിതാംകൂറിൽ നമ്മുടെ നെയ്യാറ്റിൻകര താലൂക്കിൽ കാഞ്ഞിരംകുളത്തിനടുത്ത് ഒരു കുടുംബമുണ്ട്. മറ്റ് ഒന്നോ രണ്ടോ കുടുംബങ്ങൾ ഒരുപക്ഷെ കൊച്ചി കേന്ദ്രീകരിച്ചുള്ളതൊഴികെ ബാക്കിയുള്ളവർ മുഴുവൻ അവരുടെ സ്ഥാവര സ്വത്തുക്കൾ മുഴുവൻ ഉപേക്ഷിച്ചതിന് ശേഷം അവർ ഇസ്രായേലിലേക്ക് കുടിയേറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം. അങ്ങനെ അവർ ഒരുപാട് സാംസ്കാരിക സമ്പന്നത അവകാശപ്പെടുന്ന അല്ലെങ്കിൽ അത്രയും ഉള്ള ഒരു സമൂഹം അവരുടെ വിശ്വാസ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്നൊഴിഞ്ഞു പോവുകയും അവരുടെ മതരാഷ്ട്രം എന്ന് തന്നെ നമുക്ക് പറയാവുന്ന യഹൂദ രാജ്യമായ ഇസ്രായേലിലേക്ക് കുടിയേറുകയും ചെയ്തു. അങ്ങനെ ഒരുപാട് സംസ്കാര ചിന്തകൾ നമുക്ക് സംഭാവന ചെയ്ത ഒരുപക്ഷെ സ്ഥലനാമങ്ങളടക്കം നിര മട്ടാഞ്ചേരി, ഒരിക്കൽ മട്ടാഞ്ചേരിയെക്കുറിച്ച് നമ്മളൊരു ഇത് ചെയ്തു. മട്ടാഞ്ചേരി എന്ന് പറയുന്നതും നമ്മുടെ ഈ പിന്നെ ഹീബ്രു പദത്തിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഹീബ്രു പദവും നമ്മുടെ ചേരി എന്ന് പറയുന്ന നമ്മുടെ ദ്രാവി ദ്രവീഡിയൻ പദവും കൂടി ചേർന്ന് രൂപപ്പെട്ടതാണ് മട്ടാഞ്ചേരി എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കൊച്ചിയും മധ്യ കേരളത്തിലാകെ തന്നെ യഹൂദരുടെ അതിശക്തമായ ഒരു സെറ്റിൽമെൻ്റ് ഉണ്ടായിരുന്നു. ആ സെറ്റിൽമെൻറ്റ് തന്ന അല്ലെങ്കിൽ അവർ സംഭാവന ചെയ്തൊരു സംസ്കാരത്തിൻ്റെ അടയാളങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മാള എന്ന സ്ഥലനാമം. മാ ഇലാഹി എന്നാണ്. മാ എന്ന് പറഞ്ഞാൽ പിന്നെ അഭയം എന്നും ലാഹി എന്ന് പറഞ്ഞാൽ സ്ഥാനമെന്നും ഭൂമിയെന്നും അർത്ഥം. അങ്ങനെ അഭയസ്ഥാനം എന്നുള്ള അർത്ഥത്തിൽ ഹീബ്രു ഭാഷയിലെ അഭയസ്ഥാനം എന്ന അർത്ഥത്തിൽ മാ ഇലാഹി പിന്നീട് മലയാള വഴക്കത്തിൽ മാളയായി ചുരുങ്ങി. നന്ദി, നമസ്കാരം.